ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിലെ 40, 41, 42 ശ്ലോകങ്ങളുടെ പാരായണം പഠിക്കാം. 40-ാമത്തെ ശ്ലോകം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ. ഇതിലെ നാമങ്ങൾ വിക്ഷരഃ, രോഹിതഃ, മാർഗഃ, ഹേതുഃ, ദാമോദരഃ, സഹഃ, മഹീധരഃ, മഹാഭാഗഃ, വേഗവാൻ, അമിതാശനഃ. ഇത്രയാണ് ഇതിലെ നാമങ്ങൾ. എല്ലാ നാമങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. സ്പീഡിൽ പറഞ്ഞു പോയാലും നിങ്ങൾക്കത് അവിടെ നോക്കിയാൽ കിട്ടും. ഇവിടെ വിക്ഷരഃ, അത് കഴിഞ്ഞിട്ട് രോഹിതഃ, ഇവ രണ്ടും കൂടി ചേരുമ്പോൾ വിക്ഷരോ രോഹിതഃ എന്ന് വരും. വിക്ഷരോ, ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലേ? അടുത്തത് രോഹിതഃ മാർഗഃ. അപ്പോൾ രോഹിതോ മാർഗഃ, മാർഗഃ ഹേതുഹു, മാർഗോ ഹേതുഹു, ഓകാരം വരുന്നതാണ്, പഠിച്ചു കഴിഞ്ഞതാണ് ഇതിലെ നിയമങ്ങളെല്ലാം. ഹേതുഹു ദാമോദരഃ, ഹേതുർ ദാമോദരഃ. അവിടെ ഹേതുഹു വിസർഗത്തിന് മുമ്പ് ഉക്കാരം വന്നു, ഹേതു, അതുകൊണ്ടാണ്. പിന്നെ വിസർഗശേഷം ദാമോദരഃ മൃദുഅക്ഷരം വന്നതുകൊണ്ട് അവിടെ രേഭം വന്നിരിക്കുന്നു.
ഹേതുർ ദാമോദരഹ, ദാമോദരഹ എന്ന് തന്നെ പറഞ്ഞാൽ മതി. അവിടെ ധാന്ന് ഘോഷം കൊടുക്കേണ്ട ആവശ്യമില്ല. ഹേതുർ ദാമോദരഹ. ചില പുസ്തകങ്ങളിൽ ദാമോദരനെ ഇരട്ടിപ്പിച്ച് എഴുതിയിട്ടുണ്ടാവില്ല. കാരണം അത് ഓപ്ഷനാണ്. ഒന്നുകിൽ ഇരട്ടിച്ചെഴുതാം, അല്ലെങ്കിൽ ഇരട്ടിച്ച് എഴുതേണ്ട ആവശ്യമില്ല, ഇരട്ടിപ്പിച്ച് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാമോദര എന്ന് തന്നെ ചൊല്ലിയാലും മതി. ഹേതുർ ദാമോദരഹ. വേണമെങ്കിൽ ഒരു ചെറുതായിട്ടൊന്ന് ബലം കൊടുത്താൽ മതി, അധികം ധാന്ന് ഘോഷത്തിലേക്ക് പോവരുത്. ഇനി മഹീധരഹ മഹാഭാഗഃ, മഹീധരോ മഹാഭാഗഃ, മഹാഭാഗഃ പിന്നെ വേഗവാൻ. അപ്പോൾ മഹാഭാഗോ വേഗവാൻ, വേഗവാൻ അമിതാശനഃ. അവിടെ വേഗവാൻ അമിതാശനഃ നാന്ന് വരുന്നു. എന്നും ആയും കൂടി ചേർന്നപ്പോൾ നാന്ന് വന്നു. വേഗവാൻ അമിതാശനഃ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ നിയമങ്ങളെല്ലാം. എല്ലാം പഠിച്ചതാണ് കേട്ടോ. ഓകാരാവുന്നു എന്നുള്ളത് വിസർഗത്തിന് മുമ്പ് അകാരവും വിസർഗശേഷം വ്യഞ്ജനങ്ങളിൽ മൃദുഗണവും വരികയും ചെയ്താൽ അകാരവും വിസർഗവും കൂടിയിട്ട് ഓകാരം ആകും. എല്ലാവിടെയും തന്നെയാണ് നിയമം. പിന്നെ രേഫം മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഇനി അക്ഷരങ്ങൾ സ്ഫുടതയോടുകൂടി ചൊല്ലാനാണ് പഠിക്കേണ്ടത്. അപ്പോൾ നിയമങ്ങൾ പറഞ്ഞു തന്നു. ഇനി അക്ഷരങ്ങൾ വിക്ഷരോ ക്ഷ വിക്ഷരോ രോഹിതോ തോ എന്ന് പറയണം. ത മൃദുവാകരുത്, രോഹിതോ എന്ന് പറയരുത്. രോഹിതോ മാർഗോ ഹേതുർ ഹേതു ഹേതുർ ദാമോദര ദാമോദര സഹ. വിസർഗം കഴിഞ്ഞിട്ട് സാ വന്നതുകൊണ്ട് അവിടെ സാ ഇരട്ടിച്ചു ചൊല്ലണം, അല്ലെങ്കിൽ ആ വിസർഗ സ്ഥാനത്ത് സ ചൊല്ലണം. ദാമോദര സഹ വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദര സഹ. അടുത്തത് മഹീധരോ, ധാ ഘോഷാക്ഷരാണ്. ഒരു ലേശം മൃദുത്വത്തിൽ നിന്നും ഒരിത്തിരി കൂടുതൽ. മഹീധരോ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ. ഒന്നിച്ച് ചൊല്ലിത്തരാം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ അമിതാശനഃ വേഗവാനമിതാശനഃ. താ പറയണം കേട്ടോ. അടുത്ത ശ്ലോകത്തിലേക്ക് വരാം. ശ്ലോകം 41. ഉദ്ഭവഃ ക്ഷോഭണോ ദേവ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ഉദ്ഭവഃ, ക്ഷോഭണഃ, ദേവഃ, ശ്രീഗർഭഃ, പരമേശ്വരഃ, കരണം കാരണം കർത്താ വികർത്ത ഗഹനഃ ഗുഹഃ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പം ശ്ലോകം അല്ലേ? ഇവിടെ ഒരു വ്യത്യാസം മാത്രം, ഉദ്ഭവഃ വിസർഗം കഴിഞ്ഞിട്ട് ക്ഷ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് നമ്മൾ എന്ത് വേണം? വിസർഗം പൂർണ്ണമായിട്ട് ഉച്ചരിക്കണം. ഉദ്ഭവഃ കേട്ടോ, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാ നിയമങ്ങളും നമ്മൾ പഠിച്ചതാണ്. വിസർഗം കഴിഞ്ഞിട്ട് ഷാ വന്നാൽ ശേ ചൊല്ലണം. ദേവശ്രീഗർഭ പരമേശ്വരഃ. വിസർഗം കഴിഞ്ഞിട്ട് പരമേശ്വരഃ വന്നിരിക്കുന്നു. പാ വന്നാൽ അവിടെ ഫ ചൊല്ലണം. ഉപധ്മാനീയം. കരണം കാരണം കർത്ത വികർത്ത ഗഹനോ ഗുഹഃ. ഗഹനഃ ഗുഹഃ ഗഹനോ ഗുഹഃ. ഇവിടെ ചില രീതി അനുസരിച്ച് കരണം കാരണം ചില രീതി അതിൽ അനുസ്വാരം വന്നതുകൊണ്ട് കരണ കരണം കാരണം എന്ന് പറയുന്നുണ്ട്. നമുക്കിവിടെ കരണം കാരണം എന്ന് തന്നെ ചൊല്ലാം. അത് രണ്ടും വ്യത്യസ്തമായതുകൊണ്ട്, നാമങ്ങൾ രണ്ടും വ്യത്യസ്തമായതുകൊണ്ട് അത് കരണം കാരണം എന്ന് തന്നെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഒന്നും കൂടി ചൊല്ലിത്തരാം. ഉദ്ഭവഃ ക്ഷോഭണോ ദേവ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. ഉദ്ഭവഃ ക്ഷോഭണോ ദേവ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. അധികം വിഷമില്ല, അതുകൊണ്ടിത് അധികം നേരെ ഇരുന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം, ഇത്രയും പഠിച്ചപ്പോൾ എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. 42-ാമത്തെ ശ്ലോകം. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ പരർധിഃ പരമസ്പഷ്ടസ്തുഷ്ടഃ പുഷ്ടശുഭേക്ഷണഃ. ഇത്തിരി വിഷമമുള്ളതാണ് ഈ ശ്ലോകം, ശ്രദ്ധിക്കണം. ഇതിലെ നാമങ്ങൾ ആദ്യം പറഞ്ഞു തരാം. വ്യവസായഃ, വ്യവസ്ഥാനഃ, സംസ്ഥാനഃ, സ്ഥാനദഃ, ധ്രുവഃ. പരർധിഃ, പരമസ്പഷ്ടഃ, തുഷ്ടഃ, പുഷ്ടഃ, ശുഭേക്ഷണഃ. ഇതാണ് ഇതിലെ നാമങ്ങൾ. വ്യവസായഃ, വ്യവസ്ഥാനഃ. അപ്പോൾ വ്യവസായോ വ്യവസ്ഥാനഃ. വ്യവസ്ഥാനഃ കഴിഞ്ഞിട്ട് വിസർഗം കഴിഞ്ഞിട്ട് സംസ്ഥാനഃ. അപ്പോൾ സാ വന്നതുകൊണ്ട് അവിടെ നമ്മൾ സ ചൊല്ലുന്നു വിസർഗസ്ഥാനത്ത്. പിന്നെയും സ്ഥാനതോ എന്ന് വന്നതുകൊണ്ട് അവിടെയും വിസർഗസ്ഥാനത്ത് സ ചൊല്ലുന്നു. പിന്നെ സ്ഥാനതോ ധ്രുവഃ. അപ്പോൾ നമ്മൾ വിസർഗം കഴിഞ്ഞിട്ട് സ്ഥാനദഹ ആകാരവും വിസർഗത്തിന് മുമ്പ് ആകാരവും വിസർഗത്തിന് ശേഷം ഘോഷവും വന്ന കാരണം അവിടെ ഓകാരം വന്നിരിക്കുന്നു. സ്ഥാനതോ ധ്രുവഃ. ഇവിടെ വ്യവസായോ ഒക്കെ വ്യാന്ന് ചൊല്ലണം കേട്ടോ. വ പ്ലസ് യ വ്യ. വ്യവസ്ഥാനഹയിലെ സ്ഥാ കടുപ്പിക്കുക, സംസ്ഥാനഹയിലെ സ്ഥാ കടുപ്പിക്കുക, സ്ഥാനതോലെ സ്ഥാ കടുപ്പിക്കുക. ദോ എന്നുള്ളത് മൃദുവാണ്. പിന്നെ ധ്രുവ ഘോഷമായിട്ട് ചൊല്ലുക. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ. അടുത്ത ശ്ലോകം പരർധി പരർധിഹി പരമസ്പഷ്ടഃ. അപ്പോൾ അവിടെ പരർധിഹി വിസർഗം കഴിഞ്ഞിട്ട് പരമസ്പഷ്ടഃ വന്നതുകൊണ്ട് അവിടെ ഫ വരും, ഉപദ്മാനീയം. പരമസ്പഷ്ടഃ വിസർഗം കഴിഞ്ഞിട്ട് തുഷ്ടഃ വന്നിരിക്കുന്നു. തൂ വന്നാൽ വിസർഗത്തിന് ശേഷം താ വന്നാൽ അവിടെ സ ചൊല്ലണം. അപ്പോൾ പരമസ്പഷ്ടസ്തുഷ്ട അല്ലേ വിസർഗം. പിന്നെ തുഷ്ടഹ കഴിഞ്ഞിട്ട് പാ വന്നിരിക്കുന്നു, അവിടെ നമ്മൾ ഫ ചൊല്ലും, ഉപത്മാനീയം. തുഷ്ട പുഷ്ട. അത് കഴിഞ്ഞ് വിസർഗം കഴിഞ്ഞിട്ട് ശുഭേക്ഷണ ശാ വന്നിരിക്കുന്നു, അവിടെ ഷേ ചൊല്ലണം. പുഷ്ടശുഭേക്ഷണ. ഈ ശുഭേക്ഷണ എന്ന് പറഞ്ഞാൽ ശുഭ ഈക്ഷണ, ശുഭ ഈക്ഷണ എന്നാണ് ശുഭേക്ഷണ എന്നുള്ളത് വരുന്നത്. വിസർഗമില്ല, കൂട്ടിച്ചേർന്ന് പോണു ഇവിടെ. അപ്പം നമുക്ക് എങ്ങനെ ചൊല്ലാം? പരർധിഫ് പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ടശുഭേക്ഷണ. കേട്ടോ, ഒന്നും കൂടി ചൊല്ലാം. പരർധിഫ് പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ടശുഭേക്ഷണ. പരർധിഫ് പരമസ്പഷ്ടസ്തുഷ്ട പുഷ്ടശുഭേക്ഷണ. ഒന്നും കൂടി ഒന്നിച്ച് ചൊല്ലിത്തരാം. വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ. പരർധിഫ് പരമസ്പഷ്ടസ്തുഷ്ടഃ പുഷ്ടശുഭേക്ഷണഃ. മൂന്ന് ശ്ലോകങ്ങളും ഒന്നിച്ച് ചൊല്ലിത്തരാം. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദരഃ സഹഃ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശനഃ ഉദ്ഭവഃ ക്ഷോഭണോ ദേവശ്രീഗർഭഃ പരമേശ്വരഃ. കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. വ്യവസായോ വ്യവസ്ഥാനഃ സംസ്ഥാനസ്ഥാനദോ ധ്രുവഃ. പരർദ്ധിഃ പരമസ്പഷ്ടസ്തുഷ്ടഃ പുഷ്ടശുഭേക്ഷണഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം. ഓം തത്സത്. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരിഃ ഓം. ഓം തത്സത്.